വിജയിക്കുക എന്ന് പറയുമ്പോൾ അതിന് ഈശ്വരൻ്റെ റോൾ വളരെ വലുതാണ്. ഇപ്പം നമ്മൾ ദീക്ഷ എടുത്തു, ഇപ്പോൾ നമ്മുടെ ബ്രെയിൻ കെമിക്കൽ പോസിറ്റീവായിട്ട് നിൽക്കുന്ന എഫക്റ്റ് വരും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പോൾ ഡൗൺ നിൽക്കുക, നെഗറ്റീവ് എനർജികൾ വന്ന് ബാധകളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ബ്രെയിൻ കെമിക്കൽസിനെ ബാധിച്ച് മാറി എപ്പോഴും നെഗറ്റീവ് മാത്രം ഓർമ്മിക്കുന്ന അവസ്ഥയിലായിരുന്നു, പാസ്റ്റ് മാത്രം ഓർക്കുന്ന അവസ്ഥയിൽ. അവിടുന്ന്
നോ,
അതിനെ ബാധകളെ ആവാഹിച്ച് മാറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ള ഇൻ്റലിജൻസിനെ, ദേവിയെ അല്ലെങ്കിൽ ഉപാസന ദേവതയെ നമ്മൾ ജപിച്ചു തുടങ്ങും. ദീക്ഷ എടുത്തിട്ട് ഉപാസിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി വേണം ഇതെല്ലാം ചെയ്യാൻ. ഉപാസന ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് സന്തോഷിച്ച് ചിരിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞാൽ, അങ്ങനെ കുറേ തവണയാകുമ്പോൾ കൊഗ്നിറ്റീവ് ലേണിങ് ബ്രെയിൻ സെൽസിലോട്ട് ആ കമാൻഡ് പോയിട്ട് അങ്ങനെ പോസിറ്റീവ് കെമിക്കൽ ഉണ്ടാകുന്ന രീതിയിലാണ് ഈ ദേവതയുടെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പോൾ ദേവതയുടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ പോസിറ്റീവ് ആവും നമ്മൾ, കെമിക്കൽ മാറിയിട്ട് ആ ശീലം കൊണ്ട്. ആദ്യം നമ്മൾ കൃത്രിമമായിട്ട് സന്തോഷമാവാൻ അതിൽ അഭിനയിച്ച് നമ്മൾ ജപിക്കുന്നു.
ചെയ്യും.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ജപിക്കുമ്പോൾ സന്തോഷം തന്നെ വരും.
പിന്നെ ഓട്ടോമാറ്റിക്
ഇത് സംഭവം ട്രെയിനൊക്കെ പാളം മാറുന്നു, ട്രാക്ക് മാറുന്നു, തന്നെ ഇത് മാറും. അത് നമ്മൾ സത്യം പാലിക്കുമ്പോഴും അങ്ങനെയാണ്. നമ്മൾ സത്യം ജീവിതത്തിൽ പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രപഞ്ചത്തിന് തന്നെ കൺഫ്യൂഷനാണ്. കാരണം നമ്മൾ പറയുന്ന പിന്നെ സത്യമായിട്ട് വരും. സത്യം പാലിച്ച് വരുമ്പോൾ
നമ്മുടെ വായിൽ അതേ വരുള്ളൂ.
അപ്പോൾ പിന്നെ നമ്മൾ പറയും, ഒരാൾ നീ ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അതന്നെ സംഭവിക്കും, നീ നന്നാകുമെന്ന് പറഞ്ഞാൽ അതാ നിഗ്രഹ അനുഗ്രഹ ശക്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ.
നമ്മൾ ഉപാസിച്ച് വരുമ്പോൾ ആദ്യം നെഗറ്റീവായിട്ടിരിക്കുമ്പോൾ നമ്മൾ ദേവത പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവ് ബ്രെയിൻ കെമിക്കൽസ്, അതാണ് ദേവത സെലക്ട് ചെയ്യുമ്പോഴൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. നെഗറ്റീവ് ദേവതകളെ സെലക്ട് ചെയ്യില്ലെന്നൊക്കെ പറയുന്നത്.
ആ,
കാരണം കെമിക്കലിനകത്ത് ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പം ത്രിപുരസുന്ദരി അയാളുടെ ഒരു കെമിക്കലായിരിക്കത്തില്ല ഭദ്രകാളി എന്ന് പറയും. കെമിക്കൽ കോമ്പിനേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും ബ്രെയിനിനകത്ത് ഓരോന്നിലും.
അതെ, രണ്ടിൻ്റെ അല്ലേ?
തമോ ഗുണം, രാജസികം, സാത്വികം എന്ന് പറയും. പല ഗുണപ്രകാരം പല ദേവതകൾ പല രീതിയിൽ താമസിക സാത്വികം, രാജസിക സാത്വികം, താമസിക രാജസികം, ഇങ്ങനെയൊക്കെ ഉണ്ട്. കൂടി കുറഞ്ഞു കൂടി കുറഞ്ഞ് പല ടൈപ്പ് ഓഫ് കോടി യോഗിനി ഗണസേവിത എന്ന് പറയും. കോടിക്കണക്കിന് ദേവതകളുണ്ട്. അതിൽ പോസിറ്റീവായിട്ടുള്ള ദേവതകളെ എടുത്ത് പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്ത് സങ്കല്പിച്ച് ധൂപം, ദീപം, മണിയടി, ഗന്ധം, പോസിറ്റീവായിട്ടുള്ള 5 സെൻസിലൂടെ ഉള്ളിലേക്ക് കയറി മറ്റേ നെഗറ്റീവാണ് കയറുന്നത് പലപ്പോഴും അല്ലേ? ഒരു ആക്സിഡന്റ് കണ്ടു, 5 സെൻസിൽ കൂടെ കയറുന്ന നെഗറ്റീവാണ്, ബ്രെയിൻ കെമിക്കലി മാറ്റം ഉണ്ടാവും. ഇത് പോസിറ്റീവായിട്ട് ബ്രെയിൻ കെമിക്കൽസിൽ മാറ്റം ഉണ്ടാക്കി ശീലിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചുമ്മാ നാമം പറയുമ്പോൾ തന്നെ ഈ പോസിറ്റീവ് ബ്രെയിൻ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ മെമ്മറി പോയിട്ട് ആക്സസ് ചെയ്യുന്നതെല്ലാം പോസിറ്റീവ് ആയിരിക്കും. കെമിക്കൽ അനുസരിച്ചാണ് മെമ്മറി പോയി ആക്സസ് ചെയ്യുന്നത്. നെഗറ്റീവ് കെമിക്കൽ ന്യൂറോഫിനോട്ടിനാണെങ്കിൽ മെമ്മറി പോയി ആക്സസ് ചെയ്യുന്നതെല്ലാം നെഗറ്റീവാണ്. സോ ഡൗണായി ഡൗണായി വരും. മറ്റേത് പോസിറ്റീവ് കയറി കയറി കയറി. അതുകൊണ്ട് ഉപാസന സ്ട്രോങ് ആയിട്ട് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, കാര്യങ്ങളൊക്കെ നടക്കും.
നമ്മൾ തന്നെ ഉപാസന കൃത്യമായിട്ട് ചെയ്യുക. അപ്പം ദേവതകളെ ലൂടെ നമ്മൾ രക്ഷപ്പെടുന്നത് എങ്ങനെ? ദേവത ഉപാസന കൂടെ രക്ഷപ്പെടുന്നത് എങ്ങനെ?
മൈൻഡിനെ
ആ മൈൻഡ് ഭയങ്കര കൺട്രോൾഡായി.
അല്ലാണ്ട് ദൈവം തരുന്നതല്ല, നമ്മൾ തന്നെ നമ്മളെ ക്രിയേറ്റ് ചെയ്യണം.
ആ ദൈവം അപ്പം തരും. നമ്മൾ ചെയ്യുമ്പോൾ താൻ പാതി ദൈവം പാതി. നമ്മൾ കുറച്ച് എഫർട്ട് ഇടുമ്പോൾ ദൈവം അതിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ ആ ദേവത പിടിച്ചുമ്പോൾ ദേവത നമുക്ക് കോൺഫിഡൻസ് തരും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ കൂട്ടത്തിൽ ആരോ ഉള്ള കൂട്ട്, നമുക്കാരും ഇല്ലെന്നുള്ളതല്ലേ നമ്മുടെ ഉപബോധ മനസ്സിൽ പ്രയാസം. നമ്മുടെ കൂടെ ആരോ ഉള്ള കൂട്ട് ഭയങ്കര പവർ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും. കോൺഫിഡൻസ് കൂടിക്കഴിഞ്ഞാൽ ബുദ്ധി, ഐഡിയാസ് കിട്ടും. ഇന്നുവരെ ഇല്ലാത്ത ഐഡിയാസൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങും. ദേവതകൾ കൊണ്ടുതരും. ഗുരുതത്വം ആക്റ്റീവാകും, അതിലൂടെ ദേവതകൾ ആക്റ്റീവാകും. അപ്പോൾ സിദ്ധികളൊക്കെ ഈ വലിയ ക്ഷേത്രങ്ങളൊക്കെ പണിഞ്ഞ ദേവതകളാണ്.
അല്ലാണ്ട്
ദേവതാ ഉപാസനയെ കൂടെ ആളുകൾ പണിഞ്ഞതാണ്. ദേവതകളാണ് അതിൻ്റെ ഐഡിയാസ് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത്, അല്ലേ? ആയുർവേദം ഒരില എടുത്തിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട് നിന്റെ അസുഖത്തിന് ഇത് മതി കേട്ടോ, ഇത് ഇടിച്ച് പിഴിഞ്ഞ് കഴിച്ചാൽ മതി എന്ന് എങ്ങനെ കണ്ടുപിടിച്ചു? അത് തന്നെയാണ് മോഡേൺ സയൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. അതിനകത്ത് എക്സ്ട്രാക്ട് എടുത്തിട്ട് ഇത് ട്രീറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. അപ്പം എങ്ങനെ ഇത് കണ്ടുപിടിച്ചു? ചുമ്മാ നോക്കിയിട്ട് ആ ദേവതകൾ പറഞ്ഞു കൊടുക്കും ഉപാസനയെ കൂടെ. കാശുള്ള പല ആളുകളും നമ്മളെ വിളിച്ച് രഹസ്യമായിട്ട് ശ്രീചക്ര പൂജയൊക്കെ ചെയ്യിപ്പിക്കും. വെളിവിടത്തില്ല അവരുടെ രഹസ്യം ശ്രീചക്രം ഉപാസനയാണ്. കാരണം അവരുടെ ശത്രുക്കൾ നാളെ തുടങ്ങിയാൽ അവർക്ക് പ്രശ്നമാകത്തില്ലേ. അപ്പം അതുകൊണ്ട് ഉപാസനയൊന്നും ഇതിപ്പോൾ ആരും വെളിവിടുന്നില്ല. നല്ല ഡോക്ടേഴ്സ്, നല്ല വക്കീലന്മാർ, ഇവരെല്ലാം രഹസ്യമായി വലിയ ഉപാസകരാണ് എന്തിൻ്റെങ്കിലുമൊക്കെ ദേവതകളുടെ, വിശേഷ ശ്രീവിദ്യ പോലുള്ള ദേവതകളുണ്ട്.
അവരൊക്കെ ചെയ്യുന്നു. ഞാൻ കേട്ടിട്ടുണ്ട് ഈ ജോസ് ആലുക്കാസ്, ജോ ആലുക്കാസ് ഇതുപോലെ ഹിന്ദു
എല്ലാവരും കല്യാൺ ജുവലറി ഒക്കെ വലിയ ശ്രീവിദ്യ ഉപാസകരാണെന്നാണ്
അല്ല, അവർ ക്രിസ്ത്യൻസ് ആണ്. ബട്ട് എന്നാലും ഹിന്ദുക്കളുള്ള ആൾക്കാർ വലിയ വലിയ പൂജാരിമാർ പോയിട്ട് അവർ വീട്ടിൽ ചെയ്യും.
ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. പല വലിയ ആൾക്കാരുടെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചിലർക്ക്, അതാ ഞാൻ പറഞ്ഞത്. പിന്നെ അവർ പറയില്ലെന്ന് പറഞ്ഞിട്ടുള്ളത് പറയുന്നില്ലെന്നുള്ളൂ. അപ്പം നമ്മൾ എത്ര സിമ്പിളാവാൻ പറ്റും, എത്ര ആശയങ്ങളില്ലാതിരിക്കാൻ പറ്റും, നമുക്ക് മറ്റൊരാളെ മനസ്സിലാവും. എൻ്റെ ആശയങ്ങൾ ഉള്ളിലിരിക്കുമ്പോൾ ഞാൻ അങ്ങേ നോക്കിയാൽ ആ ആശയത്തിലൂടെയാണ് കാണുന്നത്, അത് കറക്റ്റാവില്ല. ഞാൻ പൂർണ്ണമായിട്ട് എംപ്റ്റി ആയിട്ട് നോക്കിയാലോ അങ്ങ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവും, പറയുക പോലും വേണ്ട. മറ്റേത് പറഞ്ഞാലും മനസ്സിലാവത്തില്ല. എൻ്റെ ഉള്ളിലൊരു ആശയത്തിൽ ഇരുന്നിട്ട് അതിനകത്ത് കൂടെ അല്ലേ. അപ്പം നമ്മുടെ മുന്നിൽ വരുന്ന കസ്റ്റമേഴ്സ്, നമ്മുടെ ഇടപാടുകാർ, നമ്മളെ സഹായിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഈവൻ ശത്രുക്കളെ പോലും നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആശയങ്ങൾ ഉണ്ടാവാൻ പാടില്ല.
ശത്രു ഇന്നതായിരിക്കും ചിന്തിക്കുന്നതെന്ന് പറയാൻ പാടില്ല. അപ്പോൾ അവരെ മനസ്സിലായി കഴിഞ്ഞാലുള്ള ഗുണം, അവരെ അറ്റാക്ക് ചെയ്യുമ്പം പവർ നമുക്ക് കൂടുതലായിരിക്കും. അവരുടെ വീക്ക്നെസ് നമുക്ക് മനസ്സിലായി. അതിന് പക്ഷെ നമ്മളിത് ആ ചിന്തയുണ്ടെങ്കിൽ ആശയമുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഉള്ളിൽ ഓരോ ആശയങ്ങളും ഓരോ ആശയങ്ങളെല്ലാം ചങ്ങലകളാണ്, അടിമത്തമാണ്, അല്ലേ? അത് എന്ത് തരത്തിലുള്ള ആശയങ്ങളാണെങ്കിലും അത് നമുക്ക് അടിമത്തം ഉണ്ടാകും. അത് നോക്കാതെ ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ചില സാഹചര്യങ്ങളിൽ ഈ ആശയം നോക്കാതെ പ്രവർത്തിക്കാനുള്ള പ്രശ്നം.
ആശയങ്ങളെ ഫസ്റ്റ് ക്ലിയർ ചെയ്യും.
ഒബ്സർവേഷനെ കൂട്ടണം, ധ്യാനത്തെ കൂട്ടണം. ആശയങ്ങൾക്കെതിരാണ് ധ്യാനം.
അതല്ലേ? അപ്പം ധ്യാനം കൂടുമ്പോൾ ആശയങ്ങൾ തനിയെ കുറഞ്ഞു പോകും.
പ്രത്യാഹാര ധ്യാനമൊക്കെ നമ്മൾ പഠിപ്പിച്ച അതൊക്കെ വളരെ പ്രധാനപ്പെട്ട, അതൊക്കെ ചെയ്യണം ഡെയിലി, കൂടുതൽ സമയം ചെയ്യണം. നോട്ടിൽ ഇതിനകത്തുണ്ട് ഓഡിയോ ട്രെയിനിങ്ങിൽ
പ്രത്യാന ഇതാണ് പ്രത്യാഹാരം.
പ്രത്യാഹാര ധ്യാനം, താന്ത്രിക പ്രത്യാഹാര ധ്യാനം. അപ്പം ഇതൊക്കെ വളരെ ഗുണം ചെയ്യും.
നോട്ടെ, ഇനി എൻ്റെ പണി ഇതാണ്. ഏതായാലും വെറുതെ ഇരിക്കല്ലോ. ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് സ്ട്രോങ് ആയിട്ട് ഇറങ്ങിക്കളയാം.
ഈ 21 ദിവസം ട്രെയിനിങ് കൂടെ കഴിയുമ്പോൾ പക്കയാവും. നമ്മൾ ചെയ്യുക, അതോടുകൂടി കർമ്മമേഖലയിലോട്ട് ഇറങ്ങുക, ഡെവലപ്പ് ചെയ്യുക. അപ്പം ഇത് മാത്രം ശ്രദ്ധിക്കുക. ആളുകൾക്ക് വേണ്ട കാര്യങ്ങളാണെങ്കിൽ മറ്റൊരു കാര്യം പണമാണ്. പണം വളരെ ശ്രദ്ധിച്ച് വിനിയോഗിക്കുകയും,
അതാണ് യൂട്ടിലൈസ് ചെയ്യാൻ അറിയണല്ലോ.
അത് അറിവാണ് പണം. പണത്തെക്കുറിച്ചുള്ള അറിവാണ് പണം എന്ന് പറയുന്നത്.
അതെ
എന്നെങ്കിലേ പണം നിൽക്കത്തുള്ളൂ. സാമ്പത്തിക വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുമ്പം സമ്പത്തിന് എത്ര വാല്യൂ കൊടുക്കുന്നുണ്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് റിച്ച് ആവാൻ പറ്റുക, ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. സാധാരണക്കാരും പറയും പണം ഒന്നുമല്ല എല്ലാം,
അതെ,
പണത്തിനേക്കാളും ഉപരി ഒരുപാട് കാര്യങ്ങളുണ്ട്, പണമല്ല എല്ലാം എന്ന് പറയുകയും ചെയ്യും. 24 മണിക്കൂറും പണം ഉണ്ടാക്കാൻ വേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യും.
ചുറ്റും ചെയ്യും.
ചുറ്റിക്കറങ്ങും, അലഞ്ഞിരിഞ്ഞാണ്. പണം പ്രശ്നമല്ല എന്ന് പറയേണ്ടത് പണം ഉള്ളവനാണ്, അല്ലാത്തവന് പണം ഒരു വലിയ കാര്യം തന്നെ.
അതെ
അപ്പോൾ പണത്തിനെ നിന്ദിക്കുക, മഹാലക്ഷ്മിയാണ് പണം. ആ ലക്ഷ്മി നിന്ദിക്കുകയാണ് സാധാരണ. ഒരു രൂപ കിടക്കുന്നുണ്ടെങ്കിൽ ചവിട്ടി കളഞ്ഞിട്ട് പോകും സാധാരണക്കാരൻ. ഒരു കോടീശ്വരൻ ഞാൻ ഒരിക്കൽ കണ്ട ഒരു രൂപ കിടക്കുന്നുണ്ട്, അയാളത് വന്ന് എടുത്ത് നെറ്റിക്ക് തൊട്ട് വലിച്ചിട്ട് പോക്കറ്റ് ഇട്ടു. നീ ഒരു രൂപയ്ക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ നാളെ 1 കോടി രൂപ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ വേണ്ടി വരും, അല്ലെ എടുക്കുകയൊക്കെ ചെയ്യും. ആ സമയത്ത് എനിക്ക് ഇത്രയും ഒരു രൂപയ്ക്ക് പോലും വാല്യൂ കൊടുത്തെങ്കിൽ എനിക്കത് ഇനി കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇൻവെസ്റ്റ് ചെയ്യണം.
അപ്പോൾ പൈസ, ഒരു പൈസയെ പോലും നമ്മൾ ശ്രദ്ധിക്കുന്ന പ്രാധാന്യം ഉണ്ടെങ്കിൽ പൈസ കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്ത്രീകൾ തൊടുന്ന പൊട്ടില്ല, പൊട്ട്.
എഴുന്നേറ്റ്
ഒരു സ്ത്രീ 10 രൂപയുടെ പൊട്ട് ഒരാഴ്ച അല്ലെ ചിലവാക്കിയാൽ തന്നെ 1 ലക്ഷം രൂപയോളം അവളുടെ ജീവിതകാലം മുഴുവൻ വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി.
പൊട്ടല്ലേ
ഒരു പൊട്ടിന് വേണ്ടി 1 ലക്ഷം രൂപ ജീവിതകാലം മൊത്തം കൊണ്ടൊരു സ്ത്രീ ചിലവാക്കുന്നുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു. അതുപോലെ ആണുങ്ങൾ എന്തെല്ലാം കാര്യത്തിന് മൊബൈൽ റീചാർജിങ്, നല്ല സോപ്പ്, ആരോഗ്യം ഉണ്ടാക്കുന്ന സോപ്പ് അവിടെ ഇരുന്നാലും നമ്മൾ പരസ്യം കണ്ടിട്ട് ലക്സേ വലിച്ചെടുത്തുള്ളൂ. എത്ര രൂപ ഡിഫറൻസ് വരെ തന്നെ എന്നും ആകുമ്പോഴും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ വേസ്റ്റായി കളയുന്നുണ്ട്.
വേസ്റ്റ്.
നമുക്ക് 1 ലക്ഷം രൂപ കിട്ടിയാൽ എന്ത് ചെയ്യും? ഇപ്പോൾ 1 ലക്ഷം രൂപ കിട്ടിയാൽ എന്ത് ചെയ്യും? നമ്മുടെ മനസ്സിൽ എളുപ്പം വരുന്നത് നമ്മൾ ചിലവാക്കേണ്ട എന്തിനൊക്കെയാണെന്നുള്ളതാണ്. എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റും, എന്തൊക്കെ ചിലവാക്കാൻ പറ്റും. പക്ഷേ കാശുള്ള ആളുകൾ ആലോചിക്കുന്നത് ഈ 1 ലക്ഷം രൂപയിൽ എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്നാലോചിക്കുന്നത്.
എത്ര ലക്ഷം ഉണ്ടാക്കണം?
റീഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. തീരെ നിവൃത്തിയില്ല ഒരു 100 രൂപ ചിലവാക്കുമായിരിക്കും, ബാക്കി മൊത്തം ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കും. അങ്ങനെയൊക്കെ അയാളുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത്. നമ്മളാണെങ്കിൽ 1 ലക്ഷം രൂപ അതെങ്ങനെ ചിലവാക്കുന്നതാണ്. 20,000 രൂപ വരുമാനം, ഒരു 10,000 രൂപ വരുമാനം ഉള്ളെങ്കിൽ അയാൾക്ക് പത്രവും ടിവിയും കേബിളും കൂടെ ആവശ്യമില്ല, മൊബൈലും. വാർത്ത അറിഞ്ഞാൽ പോരെ, മൊബൈൽ മാത്രം മതിയല്ലോ, അല്ലെങ്കിൽ TV മാത്രം മതിയല്ലോ. പത്രമൊക്കെ ആഡംബരമാണ്, അത് കട്ട് ചെയ്യണം. 50,000 വരുമാനം ഉള്ളപ്പോഴും ഈ 10,000 രൂപ വരുമാനം ഉള്ളൂ എന്ന് മനസ്സിൽ സങ്കല്പിച്ചാലേ ഇത് നടക്കത്തുള്ളൂ. ബാക്കി 40,000 സേവ് ചെയ്യാം. അപ്പോൾ ഇത് 50,000 കിട്ടുമ്പോൾ എത്ര കിട്ടിയാലും തികയത്തില്ല. അതാണ് നമ്മുടെ ആളുകൾ. അത് മൈൻഡിനകത്തുള്ള ഒരു പ്രശ്നമാണ്. മെഷീൻ വെച്ചേക്കുക, പൈസ കടം കൂടുന്ന മെഷീൻ വെച്ചേക്കുക തലയ്ക്കകത്ത്. വരുമാനം അതിനകത്തൂടെ കയറി ഇപ്പുറത്തെത്തുമ്പോൾ മൊത്തം കടമായിരിക്കും. ഫ്ലോ അല്ലേ, ക്യാഷ് ഫ്ലോ.
അപ്പം നമുക്ക് കിട്ടുക മാക്സിമം വരുമാനം ഉണ്ടാക്കി ന്യായമായ മാർഗത്തിലൂടെ, അന്യായത്തിലൂടെ അല്ല, അത് പിന്നെ കർമ്മഫലം ഉണ്ടാകും. ന്യായമായ മാർഗത്തിലൂടെ ഏറ്റവും നല്ല സാധനവും സേവനവും കൊടുത്ത് നമ്മൾ പണം ഉണ്ടാക്കുന്നു, മാക്സിമം പണം ഉണ്ടാക്കും, വളരെ കുറച്ച് ചെലവാക്കും. ഇതിനിടയ്ക്കുള്ള മാർജിനാണ് നമ്മുടെ അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്ര ചെലവാക്കാതിരിക്കാമെന്ന് ആലോചിക്കണമെങ്കിൽ നമുക്ക് ഇത്രയും വരുമാനം ഉണ്ടെന്ന് ചിന്തിച്ചാൽ പറ്റത്തില്ല. 5000 വരുമാനം ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പൊ നമ്മുടെ ബുദ്ധി ഐഡിയ വർക്ക് ചെയ്യും, അതൊക്കെ അനാവശ്യ ചിലവ്, അതൊക്കെ ഒഴിവാക്കും, സേവ് ചെയ്യും. അങ്ങനെ സേവ് ചെയ്യുന്ന ഒരു മെഷീൻ തലക്കകത്ത് ഉണ്ടാക്കിയെടുത്തെങ്കിൽ ഡെവലപ്പ് ചെയ്തു. 1 ലക്ഷം രൂപയുടെ വാല്യൂ എത്രയാണെന്നറിയാം? അതുകൊണ്ട് എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ. ആ.
1 ലക്ഷം രൂപയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ എന്തുവാ?
അതിനെക്കൊണ്ട് എത്ര അസറ്റ് എടുക്കാൻ പറ്റും?
സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും.
ഉം.
അല്ല, ഇപ്പോൾ ഉള്ള വരുമാനം എല്ലാം നിലച്ചു പോയാലും 1 ലക്ഷം രൂപ നമുക്ക് മാസം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ എത്ര എഫേർട്ട് ഇടേണ്ടി വരൂ, അതാണ് അതിൻ്റെ വാല്യൂ.
ഉം.
അത് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഒരാൾ രക്ഷപ്പെടാൻ തുടങ്ങത്തുള്ളൂ. അല്ലാതെ എത്ര ജ്യോതിഷ നോക്കി കബഡി വെച്ച് നോക്കിയിട്ട് അത് വ്യാഴം 12-ൽ പോയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വ്യാഴത്തിന് വഴിപാട് ചെയ്താൽ ആ വഴിപാട് കാഴ്ചയുടെ പോകുന്നുള്ള അല്ലാതെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നില്ല. എത്ര കിട്ടിയാലും മതിയാവത്തില്ല. ഒരാൾ അസുഖം എന്തെങ്കിലും വന്ന് ആശുപത്രിയിലായ തീർന്ന്
എല്ലാം പോയി.
എല്ലാം പോയി, പിന്നെ വലിയ കടമായി. ഈ കടം വരുത്തി ആ കടത്തിൽ നിന്ന് പലിശ പിടിക്കാൻ നിൽക്കുന്ന, വിഴുങ്ങാൻ നിൽക്കുന്ന കൂട്ടങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ബാങ്കായാലും അവരായാലും ഇവരായാലും നമ്മളെ എങ്ങനെ വിഴുങ്ങണം, നമ്മളെ എങ്ങനെ ഊറ്റി ഊറ്റി രക്തം കുടിച്ച് തടിച്ചു കൊടുക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
അതെ.
അതിനൊക്കെ പോയി തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പണിയാണ്. അത് വെക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വരുമാനം ഉള്ളപ്പം എന്തായാലും ഒരു 10,000 രൂപ ശരി, അതിൽ 5,000 എങ്ങനെ, അതിൽ 8,000 എങ്ങനെ മിച്ചം പിടിക്കാന്ന് ആലോചിക്കണം. 2,000-ന് ജീവിക്കണം, 2,000 ഉള്ളൂന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് പലതും ഒഴിവാക്കാം, അല്ലേ? അപ്പം 1 ലക്ഷം രൂപയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഉള്ള വരുമാനം എല്ലാം നിലച്ചാൽ അതിന് എത്ര സാധനങ്ങൾ എത്ര എണ്ണം എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റുമെന്നുള്ളതല്ല. ഈ 1 ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിൽ ഇപ്പോൾ ഉള്ള വരുമാനമൊക്കെ നിലച്ചാൽ പുതിയൊരു മേഖലയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ അത്രയും ബുദ്ധിമുട്ട്, അത്രയും വാല്യൂ ഉണ്ടാവും 1 ലക്ഷം രൂപയ്ക്ക്. എല്ലാ അസറ്റും ഇപ്പോൾ ഉള്ള എല്ലാം പോയി ഇരിക്കട്ടെ, സീറോ ആണെന്ന് വിചാരിക്കുന്നു. അവിടെ നിന്ന് ഈ 1 ലക്ഷം രൂപ ഉണ്ടാക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ അതാണ് അതിൻ്റെ വാല്യൂ. അങ്ങനെ കണ്ടാലേ ഡെവലപ്പ് ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു വാല്യൂ പ്രാധാന്യം ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്തിരിക്കും. അങ്ങനെ കണ്ടിട്ടുള്ളവരൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സാമ്പത്തികപരമായി ബോധപൂർവം എങ്ങനെ പൈസ മുടക്കാതെ ബിസിനസ് ചെയ്യാമെന്ന് ആലോചിക്കുന്നു. എന്നിട്ട് അത് വലുതാക്കി വലുതാക്കി വരുമ്പോൾ അതിന് കിട്ടുന്ന പൈസ അത് റീഇൻവെസ്റ്റ് ചെയ്താണ്. അങ്ങനെയാണ് ഇതെല്ലാം വളരുന്നത്. 100 കോടിയുടെ ബിസിനസ്സൊക്കെ ആവുന്നത് എങ്ങനെയാണ്? 1000 കോടിയുടെ ബിസിനസ്സൊക്കെ ഈ ആളുടെ വീട്ടിനടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ്? അല്ല, ആ ബിസിനസ് തന്നെ വലുതാക്കി വലുതാക്കി അതിനെടുത്ത് അങ്ങനെ പോകും.
അവിടെ നിർത്തണം.
അപ്പോൾ നമ്മൾ ഇപ്പം അങ്ങേ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൂടുതൽ അടിപൊളിയായിട്ട് ഡെവലപ്പ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും നല്ല പ്രോഡക്റ്റ്, ഏറ്റവും വില കുറഞ്ഞ് ഏറ്റവും നല്ല പ്രോഡക്റ്റ്, ബട്ട് നമ്മളിങ്ങനെ ഡിമാൻഡ് ഉള്ളതായിരിക്കണം. നമ്മൾ പറഞ്ഞ് ഡിമാൻഡ് ഉണ്ടാക്കാൻ നടക്കരുത്. ക്ലാസ് ഒന്നും എടുത്ത് സാധനം ഒന്നും വിൽക്കാൻ നടക്കുന്ന കാര്യമല്ല. ആ ഡിമാൻഡ് കണ്ടുപിടിക്കുക, നീഡ് ഐഡന്റിഫിക്കേഷനാണ് ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. ആളുകളുടെ ആവശ്യം ഐഡന്റിഫൈ ചെയ്ത് അത് പൂർത്തീകരിക്കുന്ന സാധനമോ സേവനമോ കൊടുത്താൽ വേഗം വിൽക്കും. പരസ്യമൊക്കെ അത് തന്നെ ആയിക്കോളും തന്നെ.
അതെ.
പ്രത്യേകം പരസ്യമൊന്നും ചെയ്യണ്ട, പറഞ്ഞു കേട്ട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ നിങ്ങളൊക്കെ വന്നോളൂ. നീഡ് ഐഡന്റിഫൈ ചെയ്യുക. ഒരു കമ്മിറ്റ്മെന്റും പാടില്ല ഈ ഒന്നിനോടും, ഒരു ആത്മാർത്ഥതയും പാടില്ല ഒന്നിനോടും.
ആശയങ്ങൾ പാടില്ല.
ആശയങ്ങളോട് അതാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യരോട് വേണം, വേണ്ടെന്നല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ശ്രദ്ധിക്കണം. അങ്ങൊരു വലിയ ഹോട്ടലിൽ കയറി ഫുഡെല്ലാം കഴിച്ചിട്ട് പൈസ പേ ചെയ്യാൻ നേരം അയാൾ ഈ പൈസ വാങ്ങിച്ചിട്ട് മുഖത്ത് നോക്കിയിട്ട് ചോദിക്കൂ, ആ നിങ്ങളിത് മീൻ വിറ്റിട്ടുണ്ടാക്കിയ പൈസയല്ലേ, അതോ നിങ്ങളിത് ബിസിനസ് ചെയ്തുണ്ടാക്കിയ പൈസ? ഇങ്ങനെ ചോദിക്കുമോ?
എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്നും ചോദിക്കില്ല.
ചോദിക്കത്തില്ല. എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കത്തില്ല പൈസ. അതുകൊണ്ട് ഇന്ന രീതിയിൽ കൂടെ തന്നെ പൈസ ഉണ്ടാക്കുന്ന വാശി പിടിക്കരുത്. അത് ഈഗോയാ. ഞാൻ ആളുകൾക്ക് നല്ല സംഭവം കൊടുത്ത് മാത്രമേ പൈസ ഉണ്ടാക്കൂ അങ്ങനൊന്നും വിചാരിക്കരുത്.
അർജുനന്റെ
പറ്റിക്കാനും വെട്ടിക്കാനും പാടില്ല.
ആശയങ്ങളും പാടില്ല.
ഓവറായിട്ട് നല്ലതോ ചീത്തയോ ചിന്തിക്കാൻ പാടില്ല. ഓവറായിട്ട് നല്ലതും ചീത്തയോ ഇല്ല സത്യം. നമ്മുടെ മൈൻഡാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുറേ കള്ള പോലീസുകാർക്ക് ജോലിയും വരുമാനവും കിട്ടുന്നത്, കുടുംബങ്ങൾ കഴിയുന്നത് കള്ളന്മാരുള്ളതുകൊണ്ടാണ്.
അല്ലേ?
അതെ,
അപ്പം ഓവർ നല്ലതോ ചീത്തയോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ പ്രപഞ്ചത്തെ നോക്കി ഒഴുക്കിനനുസരിച്ച് നീന്തുക എന്ന് പറയും. പ്രപഞ്ചത്തെ നോക്കി എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെ? എല്ലാം ഇങ്ങനെ പ്ലാൻഡാണ്, ഇത് ഇന്ന ഇന്ന പോലൊക്കെ നടക്കണമെന്നുണ്ട്. കുറേ കള്ളന്മാർ വേണം, കുറേ പോലീസുകാർ വേണം, കുറേ കള്ളന്മാരെ പറ്റിക്കുന്ന കള്ളന്മാർ വേണം.
എല്ലാ ക്യാരക്ടറും വേണം.
ഇങ്ങനൊക്കെ. അല്ലേ? അതുകൊണ്ട് ഫസ്റ്റ് ഫോർ നമ്മൾ ഏറ്റവും ഡിമാൻഡുള്ള പ്രോഡക്റ്റ്, കൂടുതൽ ആളുകൾക്ക് വേണ്ടത് പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യണം. കൂടുതൽ ആളുകൾക്ക് നീഡ് വരുന്ന പ്രോഡക്റ്റ് നമ്മുടേതായ ആശയങ്ങൾ മാറ്റിവെച്ചിട്ട് നാട്ടിലെ ആളുകൾക്ക് കൂടുതൽ വേണ്ട സംഭവങ്ങൾ കണ്ടെത്തി അത് പരസ്യം പോലും ഇല്ലാതെ വിറ്റ് പോകുന്നതായിരിക്കണം. അതുപോലത്തെ സാധനങ്ങൾ സെലക്ട് ചെയ്താൽ പിന്നെ നമ്മളതിൻ്റെ ഒരു ശൃംഖലയിലെ കണ്ണിയായാൽ മാത്രം മതി.
അതെ
ചുമ്മാ നിന്ന് കൊടുത്താൽ മതി.
അതെ
ഇറക്കുന്നു, വരുന്നു, സാധനം ഇറക്കി വെക്കുന്നു, ആളുകൾ വരുന്നു, വാങ്ങിക്കുന്നു, പോകുന്നു, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ അപ്പോൾ കാശ് കിട്ടും. അത് ഇന്നത് തന്നെ ചെയ്താണെന്നും ചോദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കി എങ്ങനെയാണ്? അതുകൊണ്ട് അങ്ങനെയുള്ള വാശിയൊന്നും വേണ്ട. ഇന്ന രീതിയിലേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ, വേണ്ട. ഇപ്പം അങ്ങയുടെ ബേക്കറിയുടെ തന്നെ സാധനങ്ങളൊക്കെ ഒരു ഹോട്ടലിന് പറ്റുന്നതാണെങ്കിൽ അവിടെ ഒരു ഹോട്ടൽ തുടങ്ങുക.
അതെ
നാട്ടിലെ ആളുകൾക്ക് ആവശ്യമുള്ള എന്താണ് അത് തുടങ്ങുക. പക്ഷെ അത് പഠിച്ചിട്ട് വേണം തുടങ്ങാൻ. ഒരു 100 ഹോട്ടലുണ്ടെങ്കിൽ ഒരെണ്ണം കൂടെ കൊണ്ട് തുടങ്ങിയിട്ട് കാര്യമില്ല.
അതെ. ആ ഏരിയ ഒക്കെ നോക്കി.
നോക്കി ബുദ്ധിപരമായിട്ട് നമ്മൾ ഈ സ്പെഷ്യലൈസ് ചെയ്ത് പോകും തോറും പലപ്പോഴും ദുരിതങ്ങൾ കൂടത്തേ ഉള്ളൂ. ഞാൻ ഫിലിമിൻ്റെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു പണ്ട്. എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കെപ്പോഴും വർക്കില്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. കാരണം ഒരു ഫിലിമിൻ്റെ എഡിറ്റ് ചെയ്യുന്ന ആളെ വളരെ കുറച്ച് ആളുകൾക്കേ ആവശ്യമുള്ളൂ.
അതെ.
പക്ഷേ ആ ജനലിൽ കൂടെ താഴെ നോക്കുമ്പോൾ അവിടെ ചായക്കട നടത്തുന്നതിന് ഡെയിലി ആയിരക്കണക്കിന് രൂപയുടെ കച്ചവടമാണ്. നമ്മൾ കുടിച്ചിട്ട് ഇങ്ങനെ വരത്തല്ലേ ഉള്ളൂ. പക്ഷെ അവിടെ നോക്കണം, നിന്ന് നോക്കിയപ്പോൾ മനസ്സിലാവുന്നുണ്ട് മിനിമം 10 രൂപ ചായക്ക് അന്ന് 10 രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞാൽ, അത് 5 രൂപേൻ്റെ ചായക്കന്ന് കൂട്ടിക്കഴിയുമ്പോഴത്തേക്കും ഒരു ദിവസത്തെ വരുമാനം പതിനായിരക്കണക്കിന് രൂപയാണ്. കാരണം അയാളെ എല്ലാവർക്കും ആവശ്യമുണ്ട്. സ്പെഷ്യലൈസ് ചെയ്ത് പോകുന്തോറും നമുക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞ് മനസ്സിലായോ? അപ്പം നമുക്ക് മനസ്സിലായി എവിടെയൊക്കെയാണ് നമുക്ക് പ്രശ്നം കിട്ടിയിട്ടുള്ളതെന്ന്, പണി കിട്ടിയിട്ടുള്ളതെന്ന്, അല്ലേ?
അത് തീർച്ചയായിട്ടും മനസ്സിലായി.
മനസ്സിലാവുന്നുണ്ടോ? ആ സ്പെഷ്യലൈസേഷൻ പ്രശ്നമാണ്.
സ്പെഷ്യലൈസേഷൻ ഏരിയ പ്രശ്നമായി അല്ലേ? ഇതേ ഒരു നോർത്ത് ഇന്ത്യയിലോ അവിടെ കർണാടകയിലോ ചെന്നൈയിൽ അവിടെയൊക്കെ സക്സസ് ആണിത്.
ചിലപ്പോൾ സക്സസ് ആവും. അത് ഏരിയയും ഒക്കെ ഘടകമായിരുന്നു.
അവിടെ ഇവിടെ നീഡ്നെസ് ഇല്ല, ആവശ്യമില്ല, ജനങ്ങൾക്ക് ഡിമാൻഡ് ഇല്ല.
ഡിമാൻഡ് ഈ ഏരിയ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്.
ഇവിടെ എന്താ ആവശ്യം, നമ്മൾ ചെയ്യാൻ പോണ സ്ഥലത്ത് എന്താ ആവശ്യം എന്ന് അനലൈസ് ചെയ്യണം.
അതാണ് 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 നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ വിട്ടിട്ട് അവിടെ എന്താണെന്ന് മനസ്സിലായി
അത് തെറ്റുപറ്റി പോയി.
കറക്റ്റ് ചെയ്താൽ മതി. സംഭവം എവിടെ പ്രശ്നം എന്ന് മനസ്സിലായി, അത് കറക്റ്റ് ചെയ്യാൻ. പ്രശ്നം പറ്റാത്ത മനുഷ്യരില്ല. ഇതൊക്കെ പരാജയങ്ങളില്ല, പാഠങ്ങളേ ഉള്ളൂ എന്ന് പറയും. പരാജയങ്ങളില്ല, പാഠങ്ങളേ ഉള്ളൂ. നമ്മൾ പാഠങ്ങളെ പഠിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പം നമ്മൾ ഇത്രയും അറിവ് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ സക്സസ് ആവും. കാരണം മിസ്റ്റേക്കുകൾ ആവർത്തിക്കത്തില്ല. ഇതിങ്ങനല്ലേ പഠിക്കും, നഷ്ടം വരാനെങ്ങനെ പഠിക്കും?
ഇനി ദേവി ഉണ്ടല്ലോ കൂടെ.
ഇനി ദൈവമുണ്ട്.